ഒരു ആലിമിന്റെ മരണം കൊണ്ടുണ്ടാകുന്നത് വലിയ ഒരു നഷ്ടമാണ് അദ്ദേഹം ഉണ്ടാക്കിവെച്ച നോക്കി വെച്ച കിതാബുകളും എന്ന നേക്കുമായി ഇല്ലാതെയായി മാറുകയാണ് അദ്ദേഹത്തിന്റെ ആ പണ്ഡിതന്റെ ഇൽമ് അതോടുകൂടെ ആ ഇൽമ് ഇനി വേറൊരാൾക്ക് ഉപകാരം അദ്ദേഹം പറഞ്ഞു വെച്ചത് ഉപകാരപ്പെടുമെങ്കിലും അദ്ദേഹത്തിന്റെ ഇൽമ് അദ്ദേഹം പഠിച്ച ഇൽമ് വേറെ കിട്ടുകയില്ലല്ലോ അദ്ദേഹം പറഞ്ഞു വെച്ച ഇൽമ് പല ആളുകൾക്കും കിട്ടി എന്ന് വരും അതേസമയത്ത് അദ്ദേഹത്തിന്റെ ഹൃദയാന്തരങ്ങളിലുള്ള ഒരുപാട് ഇൽമുകൾ അത് ഇനി വേറെ ആൾക്കും ലഭിക്കുകയില്ല അതുപോലെ തന്നെ ഒരുപാട് അതുമായി ബന്ധപ്പെട്ട് മഹാന്മാര് പറഞ്ഞ ഉദ്ധരണികളും വലിയ വർത്തമാനങ്ങളും ഉണ്ട് പരിശുദ്ധ ദീനിന്റെ ഒരു വലിയ വിടവാണ് ഒരു ആലിമിന്റെ മരണത്തിലൂടെ സംഭവിക്കുന്നത് അല്ലാ അല്ലാ ഒരു ഒരു പണ്ഡിതൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ജലത്തിലെ വലിയ കടലുകളിലുള്ള മത്സ്യങ്ങൾ വരെ കരയുമത്രേ അന്തരീക്ഷങ്ങളിലുള്ള പക്ഷികൾ വിലപിക്കും അതുപോലെ തന്നെ ഒരു ആലിമിന്റെ മരണം സംഭവിച്ചാൽ ആ ആലിമിന്റെ സ്മരണ അത് എന്നും ഭൂമി ലോകത്ത് നിലനിൽക്കുകയും ചെയ്യും ഇങ്ങനെ ധാരാളം തത്വജ്ഞാനികളായ ആളുകൾ ഒരു പണ്ഡിതന്റെ മരണവുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഹാഫുൽ മസ്ഊദ് സഖാഫി ഉസ്താദ് പരിശുദ്ധമായ ഖുർആനെ പൂർണ്ണമായി ഹിഫ്ളാക്കി അത് സാധാരണ ഹിഫ്ളാക്കിയാൽ ചിലർക്കൊക്കെ അത് മറക്കപ്പെടാറുണ്ട് പക്ഷേ ആ ഹൈഫൽ പൂർണമായി അത് ഹിഫ്ളായിട്ട് തന്നെ കാത്തുസൂക്ഷിക്കാൻ ഉസ്താദവറുകൾ പരമാവധി ക്ഷമിച്ചു എന്നത് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള ഒരു യാഥാർത്ഥ്യമാണ് അതുപോലെ തന്നെ ഉസ്താദ്വറികള് നല്ല ഒരു ആലിമാണ് വർഷങ്ങളായി ബഹുമാനപ്പെട്ട ചെറിയ എ പി ഉസ്താദിന്റെ ദർസിൽ മുത്താലിമായി ചേർന്ന് പഠിച്ച് പഠിച്ച് പലപ്പോഴായി ആ ഉസ്താദിന്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് ഉസ്താദിനെപ്പോലെ തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തി ഉസ്താദിന്റെ ഒരു ശരിയായ ശിഷ്യനായി വളർന്നു ജാമിയ മർക്കൌ സഫാഫത്ത് സുനിയയിൽ നിന്ന് സഖാഫി ബിരുദവും കരസ്ഥമാക്കി വർഷങ്ങളോളം ദർസ് നടത്തി അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിറഞ്ഞു നിന്ന് ആ പ്രഭാഷണ വിഷയങ്ങളെല്ലാം വളരെ ഗൌരവമുള്ളതും വിശുദ്ധമായ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ പുഞ്ചിരിച്ചും നരകത്തെക്കുറിച്ച് പറയുമ്പോൾ കരഞ്ഞും മുത്തുനബി സാഹു വലൈ വസലമ തങ്ങളുടെ മധുഹുകൾ പറയുമ്പോൾ ആ മധുഹ് പറയേണ്ട ആ ആദരവോടെ ബഹുമാനത്തോടുകൂടി അതെല്ലാം അവതരിപ്പിച്ചു അങ്ങനെ കേരളത്തിലും കേരളത്തിന്റെ പുറത്തും വിദേശ രാജ്യങ്ങളിലും അടക്കം നിരവധി യാത്രകൾ നടത്തി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുറാനോദി ഹദീസുകൾ പറഞ്ഞ് ജനങ്ങൾക്ക് വലിയ ഉപദേശം നടത്തിയ വലിയ ഒരു പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട മസ്ഊദ് സഖാഫി ഉസ്താദ് അവർ അള്ളാഹു ഉസ്താദിന്റെഹു വർദ്ധിപ്പിക്കട്ടെ ഉസ്താദിനിക്ക് അല്ലാഹു നമ്മൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹയുടെ വലിയ ഗുണം അള്ളാഹുവെ ഉസ്താദിന്റെ ഖബറിൽ നീ എത്തിച്ചു കൊടുക്കണേ അള്ളാ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ സ്വർഗത്തിന്റെ വീടാക്കണേ അള്ളാ ഞാൻ കൂടുതലൊന്നും നീട്ടി പറയുന്നില്ല നമ്മളെല്ലാവരും ആ ഉസ്താദിനു വേണ്ടി ഒരുപാട് തഹലീല് ചൊല്ലിയവരുണ്ട് ദിക്കറ് ചൊല്ലിയവരുണ്ട് അതിനെയും കുടുംബത്തിൽ തന്നെ ധാരാളം ആളുകൾ ഇന്നൊരാള് ഒരു റിഖറിന്റെ എണ്ണം എന്നെ അറിയിച്ചത് ഉസ്താദിന്റെ പേരിൽ ചൊല്ലിയ ദിക്കറിന്റെ എണ്ണം ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തോളം റിക്കറുകള് ഞാൻ ഉസ്താദിനു വേണ്ടി സ്വന്തമായൊരു ഉമ്മ ചൊല്ലിയിട്ടുണ്ട് അങ്ങനെ എത്രയോ ആളുകൾ പതിനയ്യായിരവും ഇരുപതിനായിരവും അൻപതിനായിരവും എഴുപതിനായിരവും ലക്ഷവും ഒക്കെ ദിക്കറുകൾ ആ വലിയ ഉസ്താദിന്റെ പേരിൽ ഒരുപാട് ആളുകൾ ചൊല്ലിയിട്ടുണ്ട് ഉസ്താദ് ഇന്ന് പറഞ്ഞു നമ്മൾ കേട്ട ഞാനിന്ന് കേട്ട ഒരു പ്രഭാഷണാണ് ഒരു സ്വർഗത്തിൽ കിടക്കുന്ന ഒരു സ്ത്രീ ആ സ്ത്രീയെ കുറിച്ച് ഉസ്താദ് പറയുകയാണ് സയ്യിദ് റസൂലുല്ലാ സാഹലി വസ്ലമ തങ്ങള് പഠിപ്പിച്ച അധ്യാപനം ഒരു സ്വർഗത്തിൽ കിടക്കുന്ന സ്ത്രീയെ കുറിച്ച് പറയുമ്പോൾ ഉസ്താദ് പറയാണ് ഒരു ആ ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീ ഭർത്താവ് മരണപ്പെട്ടു ആ സ്ത്രീ ആ സ്ത്രീക്ക് അള്ളാഹു സുബാനോത്തര ചെറിയ കുറെ മക്കളെ കൊടുത്തിട്ടുണ്ട് ആ മക്കളെ ആ ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ നല്ല റാഹത്തോടെ അവരെ പോറ്റി വളർത്തി ആ ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ തന്റെ ശരീരത്തിന് ഹബസിട്ട് മറ്റു ചിന്തകളിലേക്കോ മോശങ്ങളിലേക്കോ ഒന്നും പോകാതെ നല്ല ഒരു സഹോദരിയായി ഭാര്യയായി ജീവിച്ച് അങ്ങനെ അങ്ങനെയങ്ങ് മക്കളെ നന്നായി പോറ്റി വളർത്തിയ ഒരു സഹോദരി ആ സഹോദരിക്ക് സ്വർഗമുണ്ട് എന്ന സയ്യിദന റസൂലുല്ലാഹി സുല്ലാഹ് അലി വസ്ലമതങ്ങളെ അധ്യാപനങ്ങളെ ഉദാഹരണമാക്കി അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഉദാഹരണം ആ വിഷയത്തെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുമ്പോ അദ്ദേഹം ഒരു ഉദാഹരണം പറയാം ആ ഉദാഹരണം പോലും തന്റെ മരണത്തെ സൂചിപ്പിക്കുന്നതാണ് എന്നത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി കാരണം അദ്ദേഹം ഉദാഹരണം പറയാൻ ഒരു ഭാര്യ ആ ഭാര്യക്ക് ഭർത്താവ് മരണപ്പെടുമ്പോൾ മൂന്ന് ചെറിയ മക്കളുണ്ട് ആ മൂന്ന് ചെറിയ മക്കൾ ഒരാൾ നാലിൽ പഠിക്കുന്നു ഒരാള് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു ഒരാൾ ചെറിയ കുട്ടിയാണ് അങ്ങനെയുള്ള ഒരാളുടെ ഒരു ഭാര്യയുടെ ഒരു ഭർത്താവ് മരണപ്പെടുകയാണ് അപ്പൊ ഉദാഹരണം പറയുമ്പോൾ പോലും അദ്ദേഹം അത് മൂന്നിൽ പരിമിതപ്പെടുത്തി അദ്ദേഹത്തിന് മൂന്ന് മക്കളാണ് മക്കളാണ് ആ മക്കളെ പരിചയ എന്നിട്ട് അദ്ദേഹം ഉദാഹരണമാണെന്ന് പറയുന്നുണ്ട് എന്നാലും അത് തന്റെ മരണത്തിലേക്കുള്ളൊരു സൂചനയാണ് എന്നത് അറിയാതെ പറയുന്ന രൂപത്തിലുള്ള വർത്തമാനങ്ങളായി നമ്മളതിനെ മനസ്സിലാക്കുകയാണ് മരണത്തെ മുൻകൂട്ടി കണ്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നേരത്തെ ചെയ്ത് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠന്റെ ഒരു സംസാരം നമ്മൾ കേട്ടു ജ്യേഷ്ഠൻ പറയുന്നത് നേരത്തെ മരണത്തിന് വേണ്ടി ഒരുങ്ങിയതുപോലെയുള്ള ഒരു വല്ലാ ഒരു ഒരു പെരുമാറ്റമാണ് അദ്ദേഹത്തിന്റെ അനുജന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത് എല്ലാ കാര്യങ്ങളിലും കാര്യങ്ങൾ മറ്റു വിഷയങ്ങൾ പറഞ്ഞു വെക്കുന്നതിലും അതുപോലെ തന്നെ പതിവിന് വിപരീതമായ കുറെ കാര്യങ്ങൾ പാടം തറയിൽ ചെന്നപ്പോൾ അവിടെ മഹത്തായ ദേവർഷോലെ ഉസ്താദിന്റെ സ്ഥാപനത്തിൽ രണ്ട് സഹോദരിമാരുടെ മക്കൾ പഠിക്കുന്നുണ്ട് ആ മക്കളെ സാധാരണ അങ്ങോട്ട് കൂടുതൽ ഒരു പാണ്ടന്തറയിലേക്ക് പോയാൽ ആ മക്കളെ കാണാനൊന്നും പോകാറില്ല പക്ഷെ അന്ന് ആ മക്കളെ കണ്ടുപോയിട്ട് ആ രണ്ട് സഹോദരിമാരുടെ മക്കളെ പോയി കണ്ട് അവർക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് അവരോട് ദ്വാചയിപ്പിച്ചിട്ടൊക്കെ ആണെ ബഹുമാനപ്പെട്ട ഉസ്താദ് ഉസ്താദ്കൾ തിരിച്ചു പോകുന്നത് അങ്ങനെ ഒരുപാട് അടയാളങ്ങൾ മരണത്തിലേക്ക് ഞാൻ പോവുകയാണ് ഞാൻ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് അതുപോലെ തന്നെ വിശുദ്ധമായ തിക്കറുകളും മണിക്ക് വന്ന് കിടന്നുറങ്ങി അഞ്ചര മണിക്ക് അഞ്ചര മണിക്ക് എഴുന്നേറ്റ് സുബഹി നിസ്കരിച്ച് അങ്ങനെ അതിനുശേഷം ഉള്ള പ്രവർത്തനങ്ങളും എല്ലാം ഒരു മരണത്തെ മുൻകൂട്ടി കണ്ടതുപോലെയുള്ള കാര്യങ്ങളാണ് അങ്ങനെ അങ്ങ് നമുക്ക് വലിയൊരു നഷ്ടം തീരാത്തൊരു നഷ്ടമായി ഉസ്താദ്വറുകളുടെ വിടവ് ഉണ്ടായത് നമുക്ക് അനുസ്മരിക്കാതിരിക്കാൻ കഴിയില്ല ഏതായിരുന്നാലും ഈ സമയത്ത് നമുക്ക് ദാ ചെയ്യാനേ കഴിയുകയുള്ളൂ അള്ളാഹുവെ ഉസ്താദിന് ഖബറിൽ വലിയ സന്തോഷം നീ നൽകണേ അള്ളാഹ് ഖബർ നീ വിശാലമാക്കണേ അല്ലാ നമ്മൾ ഓതിയ മുന്തിയ സവാബ് ഉസ്താദിന്റെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ ഉസ്താദ് പറഞ്ഞു വെച്ച ഇൽമുകളെല്ലാം നമുക്ക് ഉപകാരപ്പെടുന്ന വലിയ നാഫിയായ ഇൽമുകളായി നീ കബൂല് ചെയ്യണേ റഹ്മാനെ ഉസ്താദിന്റെ ഭാര്യ ചെറിയ മൂന്ന് പിഞ്ചു മക്കള് അല്ലാ ചെറിയ കുട്ടിയെ കാണുമ്പോൾ അല്ലാതെ മനസ്സ് വേദനിക്കുകയാണ് അങ്ങനെ ആ ഉസ്താദിന്റെ സഹോദരിമാര് അവരുടെ ഭർത്താക്കന്മാര് അവരുടെ ഉസ്താദിന്റെ കുടുംബങ്ങളെ ഉമ്മയോട് വല്ലാത്ത സ്നേഹമായിരുന്നു ഉമ്മയോട് വലിയ ഇഷ്ടമായിരുന്നു ഉമ്മ മരിച്ചപ്പോൾ ഒരുപാട് ആളുകളെ വീട്ടിലേക്ക് വരണം ഉമ്മാനക്ക് വേണ്ടി ദുരപ്പിക്കണം അങ്ങനെയൊക്കെ വലിയ വസീയത്തുകൾ ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം വലിയ ഉത്സാഹം കാണിച്ച് അങ്ങനെ അങ്ങ് ലോകത്തോട് വിട പറഞ്ഞു പോയാ പ്രിയപ്പെട്ട ഉസ്താദിന്റെ കുടുംബത്തിനും ഭാര്യക്കും മക്കൾക്കും എല്ലാവർക്കും അള്ളാഹുവെ നീ വലിയ ക്ഷമ കൽബിൽ നീ കൊടുക്കണേ അല്ലാ അങ്ങേയറ്റത്തെ റാഹത്ത് ഖബറിൽ നീ നൽകണേ അല്ല നമുക്ക്